അവശേഷിക്കുന്നത് നിതിൻ്റെ വീടെന്ന സ്വപ്നം. അടച്ചുറപ്പുള്ള നല്ലൊരു വീടെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് പെരിങ്ങോം വയക്കര സ്വദേശി കുത്തൂർ നിതിൻ്റെ മടക്കം. 5 വർഷമായി കുവൈത്തിലെ നിർമ്മാണ കമ്പനിയിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവറായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ആകസ്മികമായ വിയോഗം. വയക്കര ചോട്ടൂർക്കാവിന് സമീപം പുതിയ വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനായി തറയുടെയും കുഴൽക്കിണറിൻ്റെയും നിർമ്മാണം പൂർത്തിയാക്കി. ബാങ്ക് ലോണും പാസായി. ഭിത്തി നിർമ്മിക്കാനുള്ള ചെങ്കല്ലും ഇറക്കി. കഴിഞ്ഞ വർഷം വയക്കര മുണ്ടിയയിൽ ഒറ്റക്കോല മഹോത്സവത്തിന് നാട്ടിലെത്തിയതായിരുന്നു. അപ്പോഴും വീടിന്റെ പണികൾ ബാക്കി. പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന ആഗ്രഹം കുടുംബങ്ങളോട് പങ്കുവച്ചു. അടുത്ത ബന്ധുവും വിമുക്ത ഭടനുമായ CV Pramod കുവൈത്തിൽ ഇതേ കമ്പനിയിൽ ഏതാനും വർഷം ജോലി ചെയ്തിരുന്നു. പ്രമോദാണ് നിതിനെയും കുവൈത്തിലേക്ക് കൊണ്ടുപോയത്. ദിവസവും വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുകയും സുഹൃത്തുക്കൾക്ക് എല്ലാ ദിവസവും മെസ്സേജ് അയക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. നിതിൻ ഉൾപ്പെടെയുള്ളവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായതെന്നറിഞ്ഞതു മുതൽ ആശങ്കയിലായിരുന്നു ആ കുടുംബങ്ങൾ. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് മരണം സ്ഥിരീകരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. ഇതുപോലെ എത്രയെത്ര എത്ര സ്വപ്നങ്ങളാണ് പൊഴിഞ്ഞുപോയത്. എത്രയെത്ര കുടുംബങ്ങളുടെ ആഗ്രഹങ്ങളാണ് നിലച്ചുപോയത് റബ്ബേ. നാട്ടിലെത്തിയാൽ പൊതുകാര്യങ്ങൾക്കെല്ലാം സജീവമായി പങ്കെടുക്കുന്ന നിതിൻ DYFIയുടെ സജീവ പ്രവർത്തകനും കൂടിയായിരുന്നു. മികച്ച ഒരു പൊതുപ്രവർത്തകന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് നാട് മുഴുവൻ. സ്നേഹത്തോടെ ആദരാഞ്ജലികൾ, നിത്യശാന്തി നേരുന്നു.